Nikki മോള് പോയിരിക്കണം. ഈ കുരിശ് കണ്ടോ? ഈ കുഞ്ഞി കുരിശ്. Nikki അവിടെ കിടന്നോ, അവിടെ കിടന്നോ Nikki. നിക്കിയുടെ മുഖ മുഖമൊക്കെ ഇതിനൊക്കെ വീക്കമുണ്ട്, നീര് പോലെയുണ്ട്. അതുണ്ടോ? അത് പോയി ശല്യം ചെയ്യണം നോക്ക്. ഉണ്ടോ? അമ്മയെന്നും പറഞ്ഞിട്ട് അമ്മയുടെ അതിനെ അമ്മയുടെ വലുതായി കഴിയുമ്പോൾ അമ്മയുടെ കൂടെ കിടക്കുന്നില്ലല്ലോ. അയ്യോ പേടിച്ച് ആ കമ്പ് ഇന്ന് എല്ലാത്തിനും വഴക്കാണ്. ആ കമ്പെടുക്കാൻ വന്നാ നിക്കി, ഇവളോർത്ത് ഇവളെ കടിക്കാൻ വന്നാ. നിനക്കിന്ന് കോളാണല്ലോടി. ആളാ കമ്പ് കടിച്ചു പൊട്ടിക്കാനായിട്ട് വന്നതാ. ആ ചെല്ലിപ്പോൾ കണ്ടോ, അവൾക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വഴക്കുണ്ടാക്കും. പേടിച്ചു പോയി നീ. നിനക്ക് പേടി വേണടി, പേടി വേണം, ആരെങ്കിലും പേടി വേണം. അയ്യോ എൻ്റെ അമ്മേ, കണ്ടോ കണ്ടോ എനിക്ക് വഴക്കുണ്ടാക്കിയത് കണ്ടോ? നിനക്ക് സമാധാനമായോ? എന്താ സമാധാനമായോ? കരണ്ടും പോയി. മടി കയറി ഇരിക്കാറ് ഞാനെങ്ങാണ്ട്. നിനക്ക് ചൊറി, നീ നീ പുറത്തോടെ പറമ്പിക്ക് നടക്കണേൻ്റെയാ. ഒരു വിറക് കമ്പ് ഞാൻ ഇവളെ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു, അത് തവിട് പൊടിയാക്കി. നിക്കിയുടെ ദേഷ്യം കണ്ടോ? നീ ഓർത്ത് നിക്കി കടിക്കില്ലെന്നാ ഓർത്തേ. ഓ ഭയങ്കര വിശപ്പാ, തിന്നാനല്ല ചുമ്മാ കടിച്ചു പിടിച്ചിടാനാണേ. പാവം പേടിച്ചു പോയി. ജാനു, ആ എന്നെ കടിക്കണെന്തിനാ? ജാനു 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 ജാനുവിനാണ്ട് ഇരിക്കപ്പുറത്ത് വന്നു. ഇനി ചെല്ലില്ല.
എൻ്റെ വീട്ടുപാല് മാറിക്ക് അങ്ങോട്ട്. കയറി കിടന്ന് ഉറങ്ങിക്കോ ഇച്ചിരി നേരം. കയറി കിടന്ന് ഉറങ്ങ്. ആ, അതിൻ്റെ അടി കയറി അത് കിടന്ന് ഉറങ്ങിക്കോളും. നിക്കി എന്നത് നിക്കി ജാനുവിനെ കടിക്കാൻ ചെന്നാ നിക്കി നിക്കി അത് തിന്നല്ലേടി വിറകും കഷ്ണം. ഇത് എല്ലാം കടിച്ചു പൊട്ടിച്ചിട്ടു. ആളെ അങ്ങോട്ട് മാറ്റിയിട്ട് അടിച്ചു വാരിയെന്ന് സെറ്റാക്കണം, ഒന്ന് തുടയ്ക്കണം. അത് എന്നതാടി ഇത്? ഏ നിക്കീൻ്റെ തലേ കയറുന്ന ചെവി നിന്നാൽ പോലും മിണ്ടായിരുന്ന അവൾക്ക് എന്തെങ്കിലും കളിക്കണ സാധനം കണ്ടു കഴിഞ്ഞാൽ അന്നേരമാണ് അവൾക്ക് ദേഷ്യം വന്നെ. അല്ലെങ്കിൽ ഒന്നും ചെയ്തൊന്നും മിണ്ടില്ല. മടുത്താ കണ്ണ് പോലും കാണത്തില്ലാത്ത പോലെ കഞ്ഞ മുഖത്തിനൊക്കെ നീരുണ്ട്. നീരാണ് വണ്ണം വെച്ചാണെന്നറിയില്ല. വാ ഇവിടെ വന്ന് കിടന്നോ, ഇവിടെ വാ, വാടി വരുന്നില്ലേ? ആ ഇവിടെ വാ, ഉമ്മ എടുത്ത് വന്നോ, ഇവിടെ കിടന്നോ, ഉമ്മ നോക്കാം, ഉമ്മ തിരുമ്മി തരാം. കിടക്ക്, ഇവിടെ കിടക്ക്. ചു പോരെ. അയ്യോ പേടിച്ചു. അയ്യോ നിക്കേ നിക്കേ, നീ വഴക്കുണ്ടാക്കുവാണോ എൻ്റെ ജാനുമോളോട്? നിക്കേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, നിക്കേ. എൻ്റെ കുഞ്ഞു കൊച്ചു അവിടെ എങ്ങനെ ഇരുന്നാട്ടെ. എന്നാ നടി നടി നടി, ഇതാ ഇതാ ഇതാ, മാറിക്കേ അങ്ങോട്ട്, മാറിക്കേ, നിക്ക്. വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ. ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. ആ ഇത് ജാനുവിനോട് വഴക്കുണ്ടാക്കണേ. ഓക്കെ, പ്രസവിക്കാറായതിൻ്റെ ആയിരിക്കും ദേഷ്യം. ഞാൻ ഞാൻ കഥ തുറന്നു തരാം, ഇറങ്ങി ഓടിക്കണം കേട്ടോടി. ഇവിടെ കിടന്നോ, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്, ഇവിടെ കിടക്ക്. ആ.